തൃക്കാക്കര നിയോജക മണ്ഡലത്തിൻ്റെ നവകേരള സദസ്സ് ഈ മാസം, അതായത് ഡിസംബർ മാസം ഒൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കളക്ട്രേറ്റ് പരേഡ് ഗ്രൗണ്ടിൽ നടത്തുവാൻ നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ശ്രീ കാനം രാജേന്ദ്രൻ അവറുകളുടെ വിയോഗം മൂലം ഈ പ്രോഗ്രാം മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ മാറ്റിവെച്ച ഈ പരിപാടി ആ, പുതുവത്സര ദിവസം തന്നെ, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ഈ പരേഡ് ഗ്രൗണ്ടിൽ അതേ വേദിയിൽ തന്നെ നമ്മൾ പരിപാടി നടത്തുവാനാണ് നമുക്ക് ഷെഡ്യൂൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ പരിപാടിക്ക് മുന്നോടിയായി നമ്മൾ പന്ത്രണ്ട് മണി മുതൽ തന്നെ, അതായത് പ്രോഗ്രാം മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും എത്തുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപ് തന്നെ പൊതുജനങ്ങളിൽ നിന്ന് നിവേദനങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആ, മറ്റ് മന്ത്രിമാരും എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ നവകേരള സദസ്സ് അവിടെ ആരംഭിക്കുന്നതാണ്. ഇതിനിടയിലുള്ള സമയത്ത് സ്റ്റേജിൽ നമ്മുടെ തൃക്കാക്കരയിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഉണ്ടായിരിക്കും. മാത്രമല്ല, വിപുലമായ ക്രമീകരണങ്ങൾ ഇതിനുവേണ്ടി നമ്മൾ നടത്തിയിട്ടുണ്ട്. കളക്ട്രേറ്റിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള ഗേറ്റിലൂടെ കടന്നു വരുമ്പോൾ ആ ക്യാൻറ്റീന് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഇത്തവണ കൗണ്ടറുകൾ ക്രമീകരിക്കുന്നത്. മുപ്പതോളം കൗണ്ടറുകൾ നിവേദനം സ്വീകരിക്കുന്നതിനായിട്ട് നമ്മൾ അവിടെ ക്രമീകരിക്കുന്നുണ്ട്. അതിൽ തന്നെ ആ ഗേറ്റിലൂടെ തന്നെ അംഗപരിമിതരായിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും എല്ലാവർക്കും അതിലൂടെ പ്രവേശിക്കാവുന്നതാണ്. അവർക്ക് പരാ പരാതിയോ നിവേദനമോ കൗണ്ടറിൽ കൊടുത്ത് തിക്കും തിരക്കുമില്ലാതെ തന്നെ കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. കൊടുത്തതിന് ശേഷം അവർക്ക് വേദിയിൽ പ്രവേശിച്ചിരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പരിപാടിയോടനുബന്ധിച്ച് ആ, വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, തൃക്കാക്കര നിയോജക മണ്ഡലത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും പരിപാടിക്ക് എത്തിച്ചേരുന്ന ആൾക്കാരുടെ വാഹനങ്ങൾ സംബന്ധിച്ചുള്ള ക്രമീകരണങ്ങളും മുൻപ് പോലീസ് ആ, ഡിപ്പാർട്ട്മെന്റ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപ്രകാരം നമ്മുടെ മുനിസിപ്പൽ ഗ്രൗണ്ട് കാക്കനാട്, അതുപോലെ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ട്, എൻ ജി ഒ ക്വാർട്ടേഴ്സിന്റെ ഗ്രൗണ്ട്, അതുപോലെ ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ട് മുതലായവയാണ് നമ്മൾ പാർക്കിങ്ങിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. കളക്ട്രേറ്റിന്റെ മുൻവശത്തുള്ള, അതായത് നിലവിൽ എക്സിറ്റ് ആയിട്ടുള്ള ആ ഗേറ്റിൽ കൂടിയാണ് മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരുടെയും വാഹനം അതുവഴിയാണ് ആ, പ്രവേശിച്ച് മെയിൻ വേദിയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം പരിപാടി മാറ്റിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പന്തലും കാര്യങ്ങളുമെല്ലാം നമ്മൾ അവർ തന്നെ അവർക്ക് മറ്റ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് പൊളിച്ചു നീക്കിയിരുന്നു. വീണ്ടും രണ്ട് ദിവസമായിട്ട് പന്തലിൻ്റെ വർക്കുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ സംഗതികളും ആ, കൃത്യമായിട്ട് തന്നെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. സംഘാടക സമിതി ഇന്നലെയും ഇന്നും യോഗം ചേർന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിരുന്നു. നല്ല പങ്കാളിത്തം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപതിനായിരത്തിലധികം ജനങ്ങൾ എത്തിച്ചേരുമെന്നാണ് സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെയും പാർക്കിംഗ് ഫില്ലാവുകയാണെങ്കിൽ കൂടി നമുക്ക് ബുദ്ധിമുട്ടില്ല. രാജഗിരി കോളേജ് ഗ്രൗണ്ടിൽ ധാരാളം സ്ഥലം അതിനു വേണ്ടിയിട്ടുണ്ട്. പോലീസുകാരുമായിട്ട് ആലോചിച്ച് അതിനു വേണ്ടുന്ന ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ്. ധാരാളം പൊതുജനങ്ങൾ എത്തുന്നത് എത്തുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മൾ അവർക്കാവശ്യമായ കുടിവെള്ളം വിതരണം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ആവശ്യമായ ടോയ്ലറ്റ് ഫെസിലിറ്റി നമ്മൾ ഈ പരേഡ് ഗ്രൗണ്ടിൽ നമ്മളത് ഒരുക്കിയിട്ടുണ്ട്. തൃക്കാക്കരയിലുള്ള എല്ലാ പൊതുജനങ്ങളും എല്ലാവരും ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരണം. കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിവേദനങ്ങൾ ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ആയത് ബഹുമാനപ്പെട്ട മന്ത്രിസഭ മുൻപാകെ നൽകുന്നതിനുള്ള ഒരു അവസരം കൂടിയാണിത്. പരമാവധി ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി കൺവീനർ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.